Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളൊരു ക്ലാസ്സിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഒരു ക്വിക്ക് റിവിഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചോളൂ കേട്ടോ. അത് വലിയൊരു വൈഡായിട്ടുള്ളൊരു ടോപ്പിക്കാണ്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഭരണഘടനാ സ്ഥാപനത്തിൽ വരുന്ന ആൾ Controller and Auditor General of India. Okay, C A ജിയെ കുറിച്ച് പഠിക്കാം. പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നൊക്കെ അറിയപ്പെടുന്നതാണ് C A G. Okay, Controller and Auditor General of India എന്താണ്? പൊതുഖജനാവിൻ്റെ കാവൽക്കാരനാണ്, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇനി പിന്നെ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, സി എ ജി എന്ന ഐഡിയ ബോറോ ചെയ്തത് ബ്രിട്ടനിൽ നിന്നാണ്. Okay, Controller and Auditor General of India എന്ന ആശയം കടമെടുത്തത് ബ്രിട്ടനിൽ നിന്നാണ്. ഇനി അവരുടെ പ്രധാനമായിട്ട് സി എ ജിനെ ബേസ് ചെയ്യുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തെട്ട് എന്നാണ്, നൂറ്റി നാൽപ്പത്തെട്ടാണ്. ഓക്കെ, നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ നൂറ്റി അമ്പത്തൊന്ന് വരെ സി എ ജിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എപ്പോഴും ചോദിക്കാറുള്ളത് നൂറ്റി നാൽപ്പത്തെട്ടാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു നമ്മൾ? പൊതുഖജനാവിൻ്റെ കാവൽക്കാരനാണ്, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതുമാണ്, അതുപോലെ തന്നെ ബ്രിട്ടനിൽ നിന്നാണ് ഈ ഒരു ആശയം കടമെടുത്തിട്ടുള്ളത്. പിന്നെ എന്താണ്? നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ നൂറ്റമ്പത്തൊന്ന് വരെ സി എ ജിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന ആർട്ടിക്കിളുകളാണ്. ഓക്കെ, ഇനി നൂറ്റി നാൽപ്പത്തെട്ട് എന്ന് പറയുമ്പോൾ സി എ ജി അല്ലെ, Office of the C A G ആണ് ഉദ്ദേശിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി എട്ട്. നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടീസ് ആണ് പറയുന്നത്. സി എ ജിയുടെ ഡ്യൂട്ടീസിനെ പ്രതിപാദിക്കുന്നതാണ് നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ആർട്ടിക്കിൾ. നൂറ്റി അമ്പത് ഈ സി സി എ ജി അക്കൗണ്ടുകളുടെ അക്കൗണ്ടുകൾ സൂക്ഷിക്കേണ്ട രീതിയാണ്. ഓക്കെ, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ അക്കൗണ്ട് സൂക്ഷിക്കേണ്ട രീതികൾ, അതിനെക്കുറിച്ച് പറയുന്നതാണ്. നൂറ്റി അമ്പത്തൊന്ന് റിപ്പോർട്ടുകളാണ്. ഓക്കെ, സി എ ജിയുടെ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് പറയുന്നതാണ് നൂറ്റി അമ്പത്തൊന്നാമത്തെ ആർട്ടിക്കിൾ. ഓക്കെ, നൂറ്റി നാൽപ്പത്തെട്ട് തൊട്ട് നൂറ്റി അമ്പത്തൊന്ന് വരെ നൂറ്റി നാൽപ്പത്തെട്ട് സി എ ജി, നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ പറയണത് അവരുടെ ചുമതലകൾ, അതുപോലെ തന്നെ അക്കൗണ്ട് സൂക്ഷിക്കേണ്ട രീതിയാണ് നൂറ്റി അമ്പതില്. നൂറ്റി അമ്പത്തൊന്നില് റിപ്പോർട്ടാണ്, സി എ ജിയുടെ റിപ്പോർട്ട്. കിട്ടിയല്ലോ. ഇനി സി എ ജിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതും നിയമിക്കുന്നതും എല്ലാം രാഷ്ട്രപതിയാണ്. ഓക്കെ, അപ്പൊ സി എ ജിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുക, അതുപോലെ തന്നെ നിയമിക്കുന്നതൊക്കെ രാഷ്ട്രപതിയാണ്. അദ്ദേഹത്തിന്റെ കാലാവസ് കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷം മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ്. ഓക്കെ, സി എ ജിയുടെ കാലാവധി ചോദിക്കാറുണ്ട്, ആറ് വർഷം അറുപത്തഞ്ച് വയസ്സാണ്. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പുനർനിയമനത്തിന് അദ്ദേഹം യോഗ്യനല്ല. ഒരിക്കലും സി എ ജി ആയിട്ട് തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് പുനർനിയമനം പറ്റില്ല. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാനങ്ങളുടെയൊക്കെ വരവ് ചെലവ് ഓഡിറ്റ് ചെയ്യുക എന്നാണ് പ്രധാന ഡ്യൂട്ടി. ഓക്കെ, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതുമാണെന്ന് പറഞ്ഞു, പൊതുഖജനാവിന്റെ കാവൽക്കാരാണെന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ കേന്ദ്ര സംസ്ഥാനങ്ങളുടെയൊക്കെ വരവ് ചെലവ് ഓഡിറ്റ് ചെയ്യുക എന്നാണ് പ്രധാനമായിട്ടുള്ള ധർമ്മം. ഓക്കെ, പിന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ സി എ ജിക്കാണ് ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഓക്കെ, ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഏറ്റവും പ്രധാനം സി എ ജിക്കാണ് എന്ന് പറഞ്ഞതാരാണ്? നമ്മുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇനി അടുത്ത് നമ്മൾ നൂറ്റി അമ്പത്തി ഒന്നിൽ പറഞ്ഞു സി എ ജിയുടെ റിപ്പോർട്ടിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞു. സെൻട്രൽ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണെങ്കിൽ അത് പ്രസിഡന്റിനാണ് സി എ ജി സമർപ്പിക്കുന്നത്. എന്നിട്ട് പ്രസിഡന്റ് എന്നിട്ട് അത് പാർലമെന്റിന് കൊടുക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളാണെങ്കിൽ അതെന്താണ് റിപ്പോർട്ട് ചെയ്യണത് ആർക്കാണ്? ഗവർണർക്കാണ് കൊടുക്കുന്നത്. ഗവർണർ എന്നിട്ട് അത് നിയമസഭയിൽ അവതരിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് സി എ ജിയെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സി എ ജി ബ്രിട്ടനിൽ നിന്നും കടമെടുത്തു. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതുമാണ്. അതുപോലെ തന്നെ പിന്നെ നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ നൂറ്റമ്പത്തൊന്ന് വരെ, നൂറ്റി നാൽപ്പത്തെട്ടാണ് എപ്പോഴും ചോദിക്കാറുള്ളത്, അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യണത് ആരാണ്? സെൻട്രൽ ഗവൺമെൻറ് കാര്യങ്ങൾ പാർലമെന്റ് പ്രസിഡന്റിന് ആണ് ആ റിപ്പോർട്ട് കൊടുക്കുന്നത്. പ്രസിഡന്റ് എന്നിട്ട് അത് പാർലമെന്റിൽ കൊടുക്കുന്നു. അതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ഈ ഗവർണറാണ് അത് നിയമസഭയ്ക്ക് കൊടുക്കുന്നു. ഓക്കെ, ജസ്റ്റ് ഒന്ന് പഠിച്ചു പോകട്ടെ, എല്ലാ പോയിന്റ്സ് ഒന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല, ക്വിക്കായിട്ടുള്ള ഒരു റിവിഷനാണ്. ഓക്കെ, ഇതൊന്നും വിടാണ്ട് പഠിക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് National Commission for S C ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ വരുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ഇതൊക്കെ പഠിക്കുമ്പോൾ ഒന്ന് എന്താണ് ഒരു ടേബിളൊക്കെ വരച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തലേ കയറും. ഓക്കെ, മുന്നൂറ്റി മുപ്പത്തെട്ടാമത്തെ ആർട്ടിക്കിളിലാണ് വരുന്നത്. എൺപത്തൊമ്പതാമത് ഭേദഗതി രണ്ടായിരത്തി മൂന്നിലാണ് നിലവിൽ വന്നിട്ടുള്ളത്. അല്ലേ, സോറി, ആ ഭേദഗതി പ്രകാരമാണ് ഇത് എന്താണ് ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏത് ഭരണഘടന ഏതാണ്? എൺപത്തൊമ്പതാം ഭേദഗതി രണ്ടായിരത്തി മൂന്നിലാണ്. അങ്ങനെ രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊമ്പതിനാണ് National Commission for S C എന്നുള്ളത് എന്താണ് നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് National Commission for S C and S T എന്നുള്ളൊരു കമ്മീഷനായിരുന്നു ഇത്. അപ്പോൾ അതിനുശേഷം പിന്നെ എന്താണ് National Commission for S C എന്നും National Commission for S T എന്ന് രണ്ടായിട്ട് എന്താണ് പിരിയാണ് ഉണ്ടായത്. അപ്പോൾ അത് എൺപത്തൊമ്പതാമത്തെ ഭേദഗതി രണ്ടായിരത്തി മൂന്ന് പ്രകാരമാണ്. ആ ഭേദഗതിയിലാണ് രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് National Commission for S C ഉണ്ടായത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ലോകനായക ഭവനാണ്. അഞ്ച് അംഗങ്ങളാണുള്ളത്. ഓക്കെ, എസ് സി കമ്മീഷനിലായാലും എസ് ടി കമ്മീഷനിലായാലും എത്രയാണ്? അഞ്ച് അംഗങ്ങളാണുള്ളത്. മൂന്ന് വർഷത്തെ കാലാവധിയാണ് ഇവർക്കുള്ളത്. ഓക്കെ, മൂന്ന് വർഷത്തെ കാലാവധി, അഞ്ച് അംഗങ്ങളാണുള്ളത്. ഓക്കെ, ഇനി ആദ്യത്തെ ആള് സൂരജ് ബെന്നാണ്. സൂരജ് ബാൻ സൂരജ് ബാൻ എന്നൊക്കെ കേൾക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ എസ് സി കമ്മീഷനാണ്, ശ്രദ്ധിക്കുക, എസ് സി ആണ്, സൂരജ് ബാൻ ആണ്. അതുപോലെ തന്നെ കിഷോർ മക്വാനയാണ് ഇപ്പോഴത്തെ എസ് സിയുടെ നാഷണൽ കമ്മീഷൻ ഫോർ എസ് സിയുടെ ചെയർമാൻ. ഓക്കെ, ആരാണ്? കിഷോർ മക്വാന. ആദ്യത്തെ ആള് സൂരജ് ബാൻ, ഇപ്പോഴത്തെ ആള് കിഷോർ മക്വാനയാണ്. ഇനി ഇദ്ദേഹത്തെ തെരഞ്ഞെടുക്കുക, ഇവരെ തെരഞ്ഞെടുക്കുന്നത് പ്രസിഡന്റാണ്. ഓക്കെ, എന്താണ് National Commission for S C അതിൽ എസ് ടി ആയാലും തെരഞ്ഞെടുക്കുന്ന ആൾക്കാർ തെരഞ്ഞെടുക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ഇവര് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്നതാണ് നോക്കാം. Okay, National Commission for S C എന്നുള്ളത് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിലാണ് വരുന്നത്. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിന്റെ പരിരക്ഷ ഈ ഒരു കമ്മീഷന്റെ ഭാഗമാണെന്നും കൂടി ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിന്റെ പരിരക്ഷ ആരുടെയാണ്? അത് അതിനുവേണ്ടി പ്രത്യേക വേറെ ഒന്നുമില്ല, അതിന് പകരം എന്താണ് എസ് സി കമ്മീഷനാണ് അതിന്റെ ചുമതല എന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തെട്ടിലാണ് പറയുന്നത്. എൺപത്തൊമ്പതാം ഭേദഗതി രണ്ടായിരത്തി മൂന്നിൽ നിലവിൽ വന്നിട്ടുള്ള സംഭവമാണ്. ഓക്കെ, അങ്ങനെ രണ്ടായിരത്തി നാല് ഓക്കെ ആക്ട് തന്നെ എൺപത്തൊമ്പതാമത്തെ ഭേദഗതി രണ്ടായിരത്തി മൂന്നിലാണ്. രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ന്യൂഡൽഹിയിലെ ലോകനായക ഭവനാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. പ്രധാന കാര്യങ്ങൾ. പിന്നെ അഞ്ചംഗങ്ങളുണ്ട്, മൂന്ന് വർഷത്തെ കാലാവധിയാണുള്ളത്. സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം, ആംഗ്ലോ ഇന്ത്യൻ വിഭാഗം. അത് പിന്നെ എന്താണ് ആദ്യത്തെ ആള് സൂരജ് ബാനും ഇപ്പോഴത്തെ ആള് കിഷോർ മക്വാനിയാണ്. ഓക്കെ, മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തത് National Commission for S T ആണ്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് എസ് ടിയിലും പറയാനുള്ളത്, കുറച്ച് കാര്യങ്ങൾ മാത്രം മാറ്റുള്ളൂ. ദേശീയ പട്ടികവർഗ കമ്മീഷനാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തെട്ട് എ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു മുന്നൂറ്റി മുപ്പത്തെട്ടാണ്. അപ്പോൾ എസ് ടി കമ്മീഷൻ എന്താണ്? മുന്നൂറ്റി മുപ്പത്തെട്ട് എ ആണ്.
ഇതും എൺപത്തൊമ്പതാം ഭേദഗതി രണ്ടായിരത്തി മൂന്നാണ്. ഓക്കെ, രണ്ടായിരത്തി മൂന്നിലെ എൺപത്തൊമ്പതാം ഭേദഗതി പ്രകാരമാണ് എസ് ടി കമ്മീഷനും വരുന്നത്. രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി നിലവിൽ വന്നു. ലോകനായക ഭവൻ തന്നെയാണ്. അഞ്ചംഗങ്ങളാണ്, മൂന്ന് വർഷത്തെ കാലാവധി. ഇത്രയും കാര്യങ്ങൾ സെയിം തന്നെയാണ്. നമ്മൾ പറഞ്ഞു അല്ലേ, National Commission for S C എന്നും National Commission for S T എന്നും ഇതായത് എൺപത്തൊമ്പതാം ഭേദഗതി രണ്ടായിരത്തി മൂന്ന് പ്രകാരമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. അഞ്ചംഗങ്ങളാണ്, മൂന്ന് വർഷത്തെ കാലാവധിയാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? എന്താണ് ലോകനായക് ഭവൻ. ഓക്കെ, ലോകനായക് എന്നറിയപ്പെടുന്നതാണ് ജയപ്രകാശ് നാരായണൻ. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ വന്നത് കേട്ടോ. അഞ്ചംഗങ്ങളാണ്, മൂന്ന് വർഷത്തെ കാലാവധിയാണ്. ഇനി ഇതിൽ എസ് ടി കമ്മീഷനിലെ ആദ്യത്തെ ആള് കൻവർ സിംഗ് ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എസ് ടി കമ്മീഷന്റെ ആദ്യത്തെ ആളാരാണ്? കൻവർ സിംഗ് ആണ്. അതുപോലെ തന്നെ അന്തർ സിംഗ് ആര്യയാണ് ഇപ്പോഴത്തെ ആള്. ഓക്കെ, ഇപ്പോഴത്തെ നാഷണൽ കമ്മീഷൻ ഫോർ എസ് ടിയുടെ ചെയർമാൻ ആരാണ്? അന്തർ സിംഗ് ആര്യ. അതുപോലെ തന്നെ പ്രസിഡന്റാണ് അപ്പോയിന്റ് ചെയ്യണതും അതുപോലെ തന്നെ അവർ പുറത്താക്കുന്നതും എല്ലാതും എന്താണ്? പ്രസിഡന്റ് തന്നെയാണ്. പിന്നെ ഇവര് ഗോത്രകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണെന്ന് ഓർത്തിരിക്കുക. എസ് ടി ആണല്ലോ, അപ്പോൾ ഗോത്രകാര്യ മന്ത്രാലയത്തിന്റെ ട്രൈബൽ അല്ലേ, അപ്പോൾ ഷെഡ്യൂൾഡ് ട്രൈബാണ് അല്ലേ, അപ്പോൾ ഗോത്രകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണെന്നും കൂടി ഓർത്തിരിക്കുക. മറ്റേ എന്താണ്? സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിലാണ്. അപ്പോൾ രണ്ടും കമ്പൈൻ ചെയ്ത് പഠിക്കാലോ, എളുപ്പമാണ്, ചെറിയ കാര്യം മാത്രമേ വ്യത്യാസമുള്ളൂ. ഓക്കെ, അടുത്ത് നമ്മുടെ National Commission for Backward Classes ആണ്. നാലാമത്തെ ഭരണഘടനാ സ്ഥാപനമാണ് കേട്ടോ. പിന്നാക്ക വിഭാഗ കമ്മീഷനാണ്. അപ്പോൾ ഏറ്റവും അവസാനം ഭരണഘടനാ പദവി നൽകിയിട്ടുള്ള സ്ഥാപനമാണ് എന്ത്? National Commission for Backward Classes എന്നുള്ളത്. ഓക്കെ, ഇതിന്റെ ആർട്ടിക്കിൾ വരുന്നത് മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ആണ്. അപ്പോൾ മുന്നൂറ്റി മുപ്പത്തെട്ട് എന്താണ് പറഞ്ഞു? എസ് സി കമ്മീഷനാണ്. മുന്നൂറ്റി മുപ്പത്തെട്ട് എ എസ് ടി കമ്മീഷനാണ്. മുന്നൂറ്റി മുപ്പത്തെട്ട് ബി പറയുന്നത് National Commission for Backward Classes പിന്നാക്ക വിഭാഗ കമ്മീഷനാണ്. ഓക്കെ, ഇനി ഇത് നൂറ്റി രണ്ടാം ഭേദഗതി രണ്ടായിരത്തി പതിനെട്ടിലൂടെയാണ് ഈ ഒരു ഇതിന് ഭരണഘടന പദവി നൽകിയിട്ടുള്ളത്. ഭരണഘടനാ പദവി പറഞ്ഞ അവസാനമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അത് നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി പതിനെട്ട്. ഭരണഘടനാ ഭേദഗതി നമ്മൾ പഠിക്കുമ്പോൾ നൂറ് തൊട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിച്ചോളൂ കേട്ടോ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നൂറ്റി രണ്ടാം ഭേദഗതി രണ്ടായിരത്തി പതിനെട്ടിലൂടെയാണ് ഇത് ഭരണഘടനാ പദവി ലഭിക്കുന്നത്. ഇനി ഇത് നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആഗസ്റ്റ് പതിനാലാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആഗസ്റ്റ് പതിനാലിനാണ് ഇത് National Commission for Backward Classes നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഭരണഘടനാ പദവി ലഭിക്കുന്നത് എപ്പോഴാണ്? നൂറ്റി രണ്ടാം ഭേദഗതി രണ്ടായിരത്തി പതിനെട്ടോട് കൂടിയിട്ടാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി തന്നെയാണ്. അഞ്ചംഗങ്ങളാണ്, മൂന്ന് വർഷത്തെ കാലാവധിയാണ്. ഒന്നും മാറ്റില്ല. ഓക്കെ, അഞ്ച് വർഷം അഞ്ചംഗങ്ങൾ മൂന്ന് വർഷത്തെ കാലാവധിയാണ്. ഇതിന്റെ ആദ്യത്തെ ആള് ആർ എൻ പ്രസാദാണ്. ഓക്കെ, ആദ്യത്തെ ചെയർമാൻ ആരാണ്? ആർ എൻ പ്രസാദ്. നമ്മൾ നേരത്തെ പറഞ്ഞു സൂരജ് ബൻ എസ് സി ഡി ആണ്, അവർ കൻവർ സിംഗ് എസ് ടി ഡി ആണ്. ഇപ്പോഴത്തെ ആർ എൻ പ്രസാദ് ഇപ്പോഴത്തെ ഓക്കെ നമ്മുടെ നാഷണൽ ബാക്ക്വേർഡ് കമ്മീഷൻ്റെ ആണ് ആർ എൻ പ്രസാദ്. ഇനി ഇപ്പോഴത്തെ ആരാണ്? ഹൻസിരാജ് ഗംഗാറാം അഹിറാണ്. ഓക്കെ, ഇപ്പോഴത്തെ ആൾക്കാർ നോക്കുകയാണെങ്കിൽ കിഷോർ മക്വാന, എസ് സിയുടെ എസ് സി കമ്മീഷന്റെ കിഷോർ മക്വാനയാണ്. അന്തർ സിംഗ് ആര്യാണ് രണ്ടാമത്തെ അല്ലെ. എസ് ടി കമ്മീഷന്റെ ബാക്ക്വേർഡ് കമ്മീഷൻ വരുമ്പോൾ ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ഓക്കെ, ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ്. അതുപോലെ തന്നെ പ്രസിഡന്റ് തന്നെയാണ് ഇവരെ നിയമിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ്? സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം, എസ് സി കമ്മീഷന്റെ അതേ ഒരു മന്ത്രാലയത്തിന്റെ കീഴിലാണ് വരുന്നത് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം. അപ്പോൾ കിട്ടിയല്ലോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു? മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയിലാണ് ഏറ്റവും അവസാനം ഭരണഘടനാ പദവി ലഭിച്ചിട്ടുള്ള സ്ഥാപനമാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആഗസ്റ്റ് പതിനാലിന് നിലവിൽ വന്നിട്ടുള്ളതാണ്. ന്യൂഡൽഹിയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. അഞ്ച് വർഷത്തെ കാലാവധി, മൂന്ന് മൂന്ന് സോറി അഞ്ച് അംഗങ്ങൾ മൂന്ന് വർഷത്തെ കാലാവധി, തെറ്റരുത് കേട്ടോ, അഞ്ച് അംഗങ്ങൾ മൂന്ന് വർഷത്തെ കാലാവധിയാണ്. അതുപോലെ തന്നെ ആർ എൻ പ്രസാദ് ആദ്യത്തെ ആള്, അതുപോലെ തന്നെ ഹൻസിരാജ് ഗംഗാറാം അഹിർ ആണ് ഇപ്പോഴത്തെ ആള്. പിന്നെ എന്താണ്, സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിലാണെന്നും കൂടി ഓർത്തിരിക്കാം. ഇനി നമ്മൾ അടുത്തത് അറ്റോർണി ജനറലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആർട്ടിക്കിൾ എഴുപത്തി ആറിലാണ് ഭാഗം അഞ്ച്. ഭാഗം അഞ്ചിൽ ആർട്ടിക്കിൾ എഴുപത്തി ആറ്, നമ്മുടെ ഭാഗം അഞ്ച് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആയിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ആർട്ടിക്കിൾ എഴുപത്തി ആറ് ഭാഗം അഞ്ചിലാണ് അറ്റോർണി ജനറൽ വരുന്നത്. പ്രസിഡന്റ് തന്നെയാണ് അപ്പോയിന്റ് ചെയ്യണത്. കേന്ദ്ര ഗവൺമെന്റ് നിയമോപദേശകനാണ്. കേരള കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമോപദേശകനാണ് നമ്മുടെ അറ്റോർണി ജനറൽ. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ അറ്റോർണി ജനറലെയും അഡ്വക്കേറ്റ് ജനറലെയും കമ്പയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അറ്റോർണി ജനറൽ ആർട്ടിക്കിൾ എഴുപത്തി ആറിലാണ്, ഭാഗം അഞ്ചാണ്, പ്രസിഡന്റാണ് അപ്പോയിന്റ് ചെയ്യണത്, കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമോപദേശകനാണ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ ചോദിച്ചാലും അറ്റോർണി ജനറലാണ്. ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിയമ ഉപ ഉപദേശകൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമ ഉദ്യോഗസ്ഥൻ, ഓക്കെ, അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? നമ്മുടെ അറ്റോർണി ജനറലാണ്. ഇദ്ദേഹം സുപ്രീം കോടതി ജഡ്ജിക്ക് തുല്യമായിട്ടുള്ള യോഗ്യതയാണ് ഇദ്ദേഹത്തിനുള്ളത്. ഓക്കെ, സുപ്രീം കോടതി ജഡ്ജിക്ക് തുല്യമായിട്ടുള്ള റാങ്കാണ് അദ്ദേഹത്തിനുള്ളത് കേട്ടോ. ഇനി പാർലമെന്റിന്റെ ഇരുസഭകളിലും പങ്കെടുക്കാനും, ഇരുസഭകളിൽ നിന്നാണ് ഒരു എഡിറ്റിംഗ് മിസ്റ്റേക്ക് ആണ് കേട്ടോ, ഇരുസഭകളിലും പങ്കെടുക്കാനും അഭിപ്രായം രേഖപ്പെടുത്താനും ഉള്ള അധികാരം അധികാരമുണ്ട്. ഓക്കെ, അതായത് പാർലമെന്റിന്റെ ഇരുസഭകളിലും പങ്കെടുക്കാൻ അതുപോലെ തന്നെ അഭിപ്രായം രേഖപ്പെടുത്താം, പക്ഷേ വോട്ടവകാശം ഇല്ല, എന്നാൽ പാർലമെന്റ് അംഗവും അല്ല. ഓക്കെ, പാർലമെന്റിന്റെ ഇരുസഭകളിൽ പങ്കെടുക്കാം, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം, എല്ലാം പറ്റും, പക്ഷേ പാർലമെന്റിന്റെ അംഗമല്ലാത്ത വ്യക്തിയാണ്, വോട്ടവകാശവും ഇല്ല. പാർലമെന്റ് അംഗമല്ല, ഇമ്പോർട്ടൻ്റ് ആണ്, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം, പാർലമെന്റ് അംഗമാണോ? അല്ല. ഓക്കെ, അതുപോലെ തന്നെ വോട്ടവകാശം ഉണ്ടോ? ഇല്ല. പക്ഷേ പാർലമെന്റിന്റെ ഇരുസഭകളിലും പങ്കെടുക്കാം, അഭിപ്രായം രേഖപ്പെടുത്താം. ഓക്കെ, ആ പറയുന്ന ഒരു ആർട്ടിക്കിൾ എൺപത്തെട്ടാമത്തെ ആർട്ടിക്കിളാണെന്ന് കൂടി ഓർത്തിരിക്കുക, എൺപത്തെട്ടാമത് ആർട്ടിക്കിളാണ്. ഇനി ആദ്യത്തെ നമ്മുടെ അറ്റോർണി ജനറൽ എം സി സെതൽവാദാണ്. ഓക്കെ, എം സി സെതൽവാദാണ് ആദ്യത്തെ അറ്റോർണി ജനറൽ. ഇപ്പോൾ ആർ വെങ്കിട്ടരമണിയാണ്. ഇപ്പോഴത്തെ ആളാരാണ്? ആർ വെങ്കിട്ടരമണിയാണ്. പിന്നെന്താണ്, അദ്ദേഹം ഒരു ഗവൺമെന്റ് സർവൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല. ഓക്കെ, അങ്ങനെയായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല, കാരണം അദ്ദേഹത്തിന് പ്രൈവറ്റ് ആയിട്ടുള്ള കേസുകളൊക്കെ എടുക്കാനുള്ള വകുപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അറ്റോർണി ജനറൽ എന്ന് പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി വാദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു അല്ലേ. അപ്പോൾ അദ്ദേഹം പക്ഷേ എന്താണ്, ഗവൺമെന്റിന്റെ ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ ഗവൺമെന്റ് സർവൻ്റ് ആയിട്ട് അദ്ദേഹത്തിനെ കണക്കാക്കാൻ പറ്റില്ല, പ്രൈവറ്റ് കേസുകളും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങൾ. ഇദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യണ ഒരാളാണ് സോളിസിറ്റർ ജനറൽ എന്ന് പറയുന്നത് കേട്ടോ. സോളിസിറ്റർ ജനറൽ ഇദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യണതാണ്. സോളിസിറ്റർ ജനറൽ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല, അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ കിട്ടിയല്ലോ എം സി സെതൽവാദ്, ആർ വെങ്കിട്ടരമണി ഓർത്തിരിക്കുക, കറണ്ട് അഫയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ എന്താണ്, നമ്മുടെ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലായാലും എവിടെയായാലും രാജ്യത്തെ ഏറ്റവും വലിയ നിയമ ഉദ്യോഗസ്ഥൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറ്റോർണി ജനറലാണ്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എഴുപത്തി ആറ് ആർട്ടിക്കിൾ എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ അഡ്വക്കേറ്റ് ജനറൽ. ഈ അറ്റോർണി ജനറൽ കേന്ദ്രത്തിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ നിയമ നിയമ ഉദ്ദേ ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? നമ്മുടെ അഡ്വക്കേറ്റ് ജനറലാണ്. അദ്ദേഹത്തിന്റെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തഞ്ചാണ്. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തഞ്ച് ഭാഗം ആറ്. ഭാഗം ആറ് പറയുന്നത് എന്താണ്? സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ടാണ് ഇത് ഭാഗം ആറാവുന്നത്. അതുപോലെ ആർട്ടിക്കിൾ ചോദിച്ചാൽ നൂറ്റി അറുപത്തഞ്ചാണ്. അറ്റോർണി ജനറൽ എത്രയെന്ന് പറഞ്ഞു? എഴുപത്തി ആറാണെന്ന് പറഞ്ഞു. ഓക്കെ, സി എ ജി എത്രയെന്ന് പറഞ്ഞു? നൂറ്റി നാൽപ്പത്തെട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എന്താണ് പറഞ്ഞത്? എസ് സി കമ്മീഷൻ മുന്നൂറ്റി മുപ്പത്തെട്ട്, എസ് ടി കമ്മീഷൻ മുന്നൂറ്റി മുപ്പത്തെട്ട് എ, ബാക്ക്വേർഡ് കമ്മീഷൻ മുന്നൂറ്റി മുപ്പത്തെട്ട് ബി. എല്ലാത്തിനും ആർട്ടിക്കിൾ ഉണ്ടാവും. അതാണ് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ മെയിനായിട്ടുള്ള പ്രത്യേകത. ഓക്കെ, ഇനി നൂറ്റി അറുപത്തഞ്ച് ആർട്ടിക്കിൾ പറഞ്ഞു. ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് ഗവർണറാണ്. അത് സംസ്ഥാനമാണല്ലോ, അപ്പം എന്നെ ഓർത്താൽ മതി, ഗവർണറായിരിക്കും അപ്പോയിന്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റേത് സുപ്രീം കോടതി ജഡ്ജി, അതായത് advocate general, attorney general supreme കോടതി ജഡ്ജി ആണ് ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. അഡ്വക്കേറ്റ് ജനറൽ ആകുമ്പോൾ ഹൈക്കോടതി ജഡ്ജിൻ്റെ ക്വാളിഫിക്കേഷനാണ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് നിയമോപദേശകനാണ്. കിട്ടിയല്ലോ. അപ്പോൾ എന്താണ് നൂറ്റി അറുപത്തഞ്ചാമത്തെ ആർട്ടിക്കിൾ ഭാഗം ആറാണ്, ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹൈക്കോടതി ജഡ്ജിക്ക് സമാനം, ഓക്കെ, റാങ്ക്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നിയമോപദേശകനാണെന്ന് കൂടി ഓർത്തിരിക്കാം. ഇനി ഇദ്ദേഹത്തിനും ഉണ്ട് ഒരു കാര്യം, നിയമസഭകളിൽ പങ്കെടുക്കാം, അഭിപ്രായം രേഖപ്പെടുത്താം, പക്ഷേ വോട്ടിംഗ് റൈറ്റ് ഇല്ല. നിയമസഭത്തിൽ അംഗമാണോ, നിയമസഭയിൽ അംഗമാണോ? അതുമല്ല. മറ്റേ ഇത് പറഞ്ഞു രാജ്യസഭ, ലോകസഭയിലെ അല്ലേ മീറ്റിങ്ങുകളൊക്കെ പങ്കെടുക്കാം, അഭിപ്രായം രേഖപ്പെടുത്താൻ എല്ലാം സാധിക്കും. സംസ്ഥാനത്ത് വരുമ്പോൾ നിയമസഭയാണ്, അപ്പോൾ അവിടെയൊക്കെ എന്താണ് പങ്കെടുക്കാം, അഭിപ്രായം രേഖപ്പെടുത്താം, എല്ലാത്തിനും പറ്റും. പക്ഷേ അദ്ദേഹത്തിന് വോട്ടിംഗ് റൈറ്റ് ഉണ്ടോ? ഇല്ല. ഓക്കെ, ഇനി ആദ്യത്തെ ആൾ സൂര്യനാരായണ അയ്യരാണ്. അതുപോലെ ഇപ്പോഴത്തെ ആൾ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. ഓക്കെ, അഡ്വക്കേറ്റ് ജനറൽ ആദ്യത്തെ ആളാരാണ്? സൂര്യനാരായണ അയ്യരാണ്. ഇപ്പോഴത്തെ ആൾ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. മറ്റേത് എന്താണ് സെതൽവാദ് പറഞ്ഞു, അതുപോലെ ആർ വെങ്കിട്ടരമണി. മാറിപ്പോരുത്, ശ്രദ്ധിക്കാം. ഓക്കെ, ഇനി നമ്മുടെ ഏഴാമത്തെ ഭരണഘടനാ സ്ഥാപനത്തിലേക്ക് കടക്കാണ്, ധനകാര്യ കമ്മീഷനാണ്. ഓക്കെ, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതാണ്, ഭാഗം പന്ത്രണ്ടിലാണ് വരുന്നത് ധനകാര്യ കമ്മീഷൻ. പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഈ എന്താണ് ഫിനാൻഷ്യൽ സെക്യൂരിറ്റീസ് ഒക്കെയുള്ള അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങൾ, സെസ്, ഓക്കെ, എന്താണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നൊരു ഭരണഘടനാ ഭാഗമാണ്. അപ്പോൾ അതിലാണ് ഈ ധനകാര്യ കമ്മീഷൻ കമ്മീഷൻ വരുന്നത്. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൊരു ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി എൺപത് എന്നുള്ളത്. ഓക്കെ, ഇനി ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയായിട്ടും കണക്കാക്കുന്നുണ്ട്. ഓക്കെ, ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. ഇവിടെ അഞ്ചംഗങ്ങൾ തന്നെയാണുള്ളത്. ഒരു ചെയർമാനും നാല് മെമ്പേഴ്സും അടക്കം അഞ്ച് മെമ്പേഴ്സാണുള്ളത്. ഓക്കെ, ഒരു ചെയർമാനും നാല് മെമ്പേഴ്സുമാണ് ധനകാര്യ കമ്മീഷനിൽ ഉള്ളത്. ഓക്കെ, ഇനി ഇവർ അപ്പോയിന്റ് ചെയ്യണത് പ്രസിഡന്റാണ്, പുനർനിയമനത്തിന് യോഗ്യനാണ്. ഇനി ഇവർക്ക് റിപ്പോർട്ട് ചെയ്യണത് പ്രസിഡന്റ്, അതുപോലെ തന്നെ പാർലമെന്റ് എന്നിട്ട് ഈ പ്രസിഡന്റ് പാർലമെന്റിലേക്ക് അത് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യണു ധനകാര്യ കമ്മീഷണറെ. അതുപോലെ തന്നെ എന്താണ് പുനർനിയമ നിയമനത്തിന് യോഗ്യനാണ്. ഓക്കെ, പുനർ വീണ്ടും നിയമിക്കാം, ഒരു പ്രാവശ്യം ഇരുന്നു കൊണ്ട് ഇരുന്നാലും വീണ്ടും വീണ്ടും നമുക്ക് നിയമിക്കാം ധനകാര്യ കമ്മീഷണറായിട്ട്. പിന്നെ ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? നമ്മുടെ പ്രസിഡന്റിനാണ്. എന്നിട്ട് പ്രസിഡന്റ് അത് പാർലമെന്റിന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പുനർനിയമനത്തിന് യോഗ്യനാണെന്ന് ഓർത്തിരിക്കുക. സി എ ജി യോഗ്യനല്ല. ഓക്കെ, ഇനി അടുത്ത കേന്ദ്ര സംസ്ഥാനം നികുതി വിതരണത്തെ നിയന്ത്രിക്കുന്ന ആളാണ് നമ്മുടെ ധനകാര്യ കമ്മീഷൻ. ഓക്കെ, അപ്പോൾ മാറിപ്പോവാണ്ട് ശ്രദ്ധിക്കുക. സി എ ജിക്ക് ഒരു ഒരു പ്രാവശ്യം സി എ ജിയുടെ ചോദ്യം വന്നു. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഈ ഒരു പ്രോബ്ലം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, കേന്ദ്ര സംസ്ഥാന നികുതി നിയന്ത്രണം നികുതി വിതരണം നിയന്ത്രണം ചെയ്യുന്നു നിയന്ത്രിക്കുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ സംഭവം ഇല്ല, അത് ധനകാര്യ കമ്മീഷണറുടെ ചുമതലയാണ് കേട്ടോ. ഇനി ആദ്യത്തെ ആൾ കെ സി നിയോഗിയാണ്. പതിനഞ്ചാമത്തെ ആൾ എൻ കെ സിംഗ്. ഇപ്പോഴത്തെ ആൾ, അതായത് പതിനഞ്ചാമത്തെ ആളെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ കെ സിംഗ് ആണ്. പക്ഷേ പതിനാറാമത് ധനകാര്യ കമ്മീഷണറെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് തൊട്ടാണ് ചുമതല ഏൽക്കുന്നത്. പക്ഷേ ഓൾറെഡി ചോദിച്ചു ചോദിക്കും. ഓക്കെ, പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അരവിന്ദ് പനഗരിയ. ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, കാരണം ആളെയൊക്കെ സെലക്ട് ചെയ്തു, പക്ഷെ ആളിപ്പോൾ ജോലിയിൽ കയറുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതലാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ആൾ കെ സി നിയോഗിയാണ്. അതുപോലെ തന്നെ പതിനഞ്ചാമത്തെ ആൾ, അതായത് നിലവിൽ ഇപ്പോൾ നിൽക്കുന്നത് എൻ കെ സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പ് തന്നെ അടുത്ത ആളെ അപ്പോയിന്റ് ചെയ്യും, അതങ്ങനെയാണ്. അപ്പോൾ പതിനാറാമത് അരവിന്ദ് പനഗരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് തൊട്ടാണ് അദ്ദേഹം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റി എൺപത് എന്നുള്ള ആർട്ടിക്കിൾ എപ്പോഴും ചോദിക്കുന്നതാണ്, മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ എട്ടാമത്തെ പറയണത് ജി എസ് ടി കൗൺസിലിനെ കുറിച്ചിട്ടാണ്. ജി എസ് ടി കൗൺസിൽ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇപ്പോൾ ഇതൊക്കെ ചോദിക്കുമ്പോൾ ജി എസ് ടി കൗൺസിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ആകെ ഒരു ബുദ്ധിമുട്ട്, അത് ഭരണഘടനാ സ്ഥാപനമാണോ എന്നുള്ളൊരു ഡൗട്ട് തോന്നും. അത് ഭരണഘടനാ സ്ഥാപനമാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ഫെഡറൽ ഭരണഘടനാ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജി എസ് ടി കൗൺസിലാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫെഡറൽ ഭരണഘടനാ സ്ഥാപനമാണ് ജി എസ് ടി കൗൺസിൽ. നൂറ്റി ഒന്നാമത്തെ ഭേദഗതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എ ആണ്. അപ്പോൾ എല്ലാ ഒരു ആർട്ടിക്കിൾ പറയുമ്പോൾ എല്ലാ ആർട്ടിക്കിളും തുടക്കം തൊട്ട് കിട്ടുന്നുണ്ടോ നോക്കുക. S C, S T, C A G, അതുപോലെ അറ്റോർണി ജനറൽ, അഡ്വക്കേറ്റ് ജനറൽ, ഇതൊക്കെ നോക്കി പോവുക. ഓക്കെ, ഇത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എ ആണ്. ജി എസ് ടി കൗൺസിൽ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. നൂറ്റി ഒന്നാമത്തെ ഭേദഗതി, അതായത് ജി എസ് ടി എന്ന് പറയുന്നത് തന്നെ നൂറ്റൊന്നാം ഭേദഗതിയാണ്. ഓക്കെ, നൂറ്റി രണ്ട് എന്താന്ന് പറഞ്ഞു ഭേദഗതി ഏതാണ്? ബാക്ക്വേർഡ് ക്ലാസ്സസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇനി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വന്നതാണിത്. ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് ഇഷ്ടംപോലെ ചോദിച്ചിട്ടുണ്ട്. ജി എസ് ടി നിലയിൽ വന്നത് ഒന്ന് ഏഴ് പതിനേഴിലാണ്. ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ജി എസ് ടി കൗൺസിൽ നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എ എന്നുള്ള വകുപ്പിലാണ് വരുന്നത്. ഓക്കെ, ആദ്യത്തെ ഫെഡറൽ ഭരണഘടനാ സ്ഥാപനമാണ്. ഇനി ഇതിന്റെ അധ്യക്ഷൻ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. ഓക്കെ, അപ്പോൾ ജി എസ് ടി കൗൺസിലിൻ്റെ അധ്യക്ഷൻ കേന്ദ്ര ധനകാര്യമന്ത്രി. പ്രധാനമന്ത്രിയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. പ്രധാനമന്ത്രിയല്ല, കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. ഇതിൽ അംഗങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ധനകാര്യ വകുപ്പിന്റെ സഹമന്ത്രി. ഓക്കെ, ധനകാര്യ വകുപ്പ് സഹമന്ത്രി, ധനകാര്യ അല്ലെങ്കിൽ റവന്യൂ വകുപ്പിന്റെ സഹമന്ത്രി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരും ഇതിൽ അംഗങ്ങളാണ്. അപ്പോൾ ജി എസ് ടി കൗൺസിൽ എന്ന് പറയുമ്പോൾ മൊത്തം ധനകാര്യമാണ്, ധനകാര്യത്തിന്റെ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ധനകാര്യ കേന്ദ്ര ധനകാര്യമന്ത്രി അധ്യക്ഷനാണ്. അതുപോലെ തന്നെ കേന്ദ്ര ധനകാര്യ വകുപ്പ് സഹമന്ത്രിമാര് സോറി സഹമന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലെ ധനകാര്യ ധനകാര്യ വകുപ്പ് മന്ത്രിമാർ, ഓക്കെ, അവരൊക്കെ ഇതിൽ അംഗങ്ങളാണ്. ഓക്കെ, കിട്ടിയല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ജി എസ് ടി കൗൺസിലിനെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ ഓർക്കുക, അതുപോലെ തന്നെ എന്താണ് ഭേദഗതി പ്രധാനമായിട്ട് ഓർക്കുക. ഓക്കെ, ഇനി അടുത്ത് യു പി എസ് സി അതുപോലെ തന്നെ പി എസ് സി ആണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും പബ്ലിക് സർവീസ് കമ്മീഷനും. ഓക്കെ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇതിന്റെ വകുപ്പ് മുന്നൂറ്റി പതിനഞ്ചാമത്തെ വകുപ്പിലാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വന്നിട്ടുള്ളത്. പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ ചുമതലകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ചോദിച്ചിട്ടുണ്ട്. അത് മുന്നൂറ്റി ഇരുപതിലാണ്. അപ്പോൾ മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തിരണ്ടോളം എന്താണ് പറയുന്നത്? ഈ ഒരു പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. അപ്പോൾ പി എസ് സി അല്ലെങ്കിൽ യു പി എസ് സിയിലും ആർട്ടിക്കിൾ ചോദിച്ചാൽ മുന്നൂറ്റി പതിനഞ്ചാണ്. ഇവരുടെ ചുമതലകൾ വരുന്നത് മുന്നൂറ്റി ഇരുപതാമത്തെ ആർട്ടിക്കിളാണ്, മാറിപ്പോരുത്. ഇനിയിപ്പോൾ യു പി എസ് സി ആണെങ്കിൽ ആറ് വർഷം അറുപത്തഞ്ച് വയസ്സാണ് അവരുടെ ആ ഒരു കാല കാലയളവ്. ഓക്കെ, ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. ഇവർ റിപ്പോർട്ട് ചെയ്യണത് പ്രസിഡന്റിനാണ്. ഇവരെ തെരഞ്ഞെടുക്കുന്നതും അതുപോലെ തന്നെ എന്താണ് അപ്പോയിൻറ്റ് ചെയ്യണതും പിന്നെന്താണ് റിപ്പോർട്ട് കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും അവരെ പിരിച്ചുവിടാനും എല്ലാത്തിനുള്ള അവകാശം ആർക്കാണ്? പ്രസിഡന്റിനാണെന്ന് പറഞ്ഞു. ഇനി പി എസ് സി ആണെങ്കിൽ, ഇനി പി എസ് സിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആറ് വർഷം അറുപത്തിരണ്ട് വയസ്സാണ് അവർ റിപ്പോർട്ട് കൊടുക്കുന്നത് ഗവർണർക്കാണ്. പിരിച്ചുവിടാനുള്ള അധികാരം പക്ഷേ രാഷ്ട്രപതിക്കാണ്. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ് പി എസ് സി ആണെങ്കിൽ ഏത് സ്റ്റേറ്റിൻ്റെ പി എസ് സി ആയാലും തെരഞ്ഞെടുക്കാനുള്ള അവകാശം ഗവർണർക്കുണ്ട്. പക്ഷെ എന്താണ്, എടുത്തു കളയാനുള്ള അവകാശം രാഷ്ട്രപതിക്ക് മാത്രമാണുള്ളത്. പിന്നെ യു പി എസ് സിന്നും പി എസ് സിന്നും തമ്മിലുള്ള വ്യത്യാസം മറ്റൊരു വ്യത്യാസമാണ്. മറ്റേത് ആറ് വർഷം വർഷം അറുപത്തഞ്ച് വയസ്സാണ് അവരുടെ ഡ്യൂറേഷൻ. ഇത് ആറ് വർഷം അറുപത്തി രണ്ട് വയസ്സാണെന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി അടുത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇഷ്ടംപോലെ ഉണ്ട് പഠിക്കാൻ. അപ്പോൾ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ് നിർത്താം. ഓക്കെ, അപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി നാലാമത്തെ വകുപ്പിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്നത്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി നാല്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തഞ്ചിനാണ് നിലവിൽ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ചിന് നിലവിൽ വന്നു, അതായത് നമ്മുടെ റിപ്പബ്ലിക്കിന്റെ തൊട്ട് തലേ ദിവസം. ഓക്കെ, ഇനി എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യമാണ് സാർവത്രിക സാർവത്രിക എന്നാണ് വോട്ടവകാശം ഏത് ആർട്ടിക്കിളാണ്? മുന്നൂറ്റി ഇരുപത്തി ആറാണ്. ഓക്കെ, സാർവത്രിക വോട്ടവകാശം മുന്നൂറ്റി ഇരുപത്തി ആറാണ്. ഇനി ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് നിർവാചൻ സദനാണ്. ഓക്കെ, ഹെഡ് ക്വാർട്ടേഴ്സ് നമ്മുടെ ന്യൂഡൽഹിയിൽ തന്നെയാണ്, നിർവാചൻ സദനാണ്. അപ്പോൾ വകുപ്പ് വളരെയധികം എപ്പോഴും ചോദിക്കുന്നതാണ്. വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തഞ്ചിന് നിലവിൽ വന്നു. സാർവത്രിക വോട്ടവകാശം മുന്നൂറ്റി ഇരുപത്തി ആറ് ആർട്ടിക്കിളാണ് വരുന്നത്. ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് നിർവാചൻ സദനാണ്. പിന്നെ എപ്പോഴും ചോദിക്കുന്നതാണ് സാർവത്രിക വോട്ടവകാശ ദിനം, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ദേശീയ സമ്മതിദായക ദിനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജനുവരി ഇരുപത്തഞ്ചാണ്. അത് പി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അമ്പത് ജനുവരി ഇരുപത്തഞ്ചിന് നിലവിൽ വന്നുകൊണ്ട്. ഓക്കെ, ഇനി ഇവരെ തിരഞ്ഞെടുക്കുന്ന ആരാണ്? പ്രസിഡന്റാണ് തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, നമ്മുടെ ഇലക്ഷൻ കമ്മീഷണറെ ആയാലും അവർ തിരഞ്ഞെടുക്കുന്നത് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ എന്താണ്, ആറ് വർഷം അറുപത്തഞ്ച് അറുപത്തഞ്ച് വയസ്സാണ് ഇവരുടെയും നമ്മുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ആറ് വർഷം അറുപത്തഞ്ച് വയസ്സാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് ആശയങ്ങളൊക്കെ കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നാണ്. ഓക്കെ, ബ്രിട്ടനിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയമാണ് പൊതു തെരഞ്ഞെടുപ്പ്. ഓക്കെ, രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് എവിടെ നിന്നാണ്? അത് അയർലാൻഡിൽ നിന്നാണ്. ഇലക്ഷൻ ഓഫ് the president ചോദിക്കുകയാണെങ്കിൽ അത് അയർലാൻഡ് നമ്മുടെ അയർലാൻഡിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. സാധാരണ തെരഞ്ഞെടുപ്പ് ചോദിക്കുകയാണെങ്കിൽ ബ്രിട്ടനിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഓർത്തിരിക്കുക കേട്ടോ. ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുപ്രീം കോടതി ജഡ്ജിയുടെ റാങ്കിന് സമാനനാണ്. ഓക്കെ, അറ്റോർണി ജനറൽ പറഞ്ഞ പോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജിയുടെ റാങ്കിന് തുല്യനാണ് ആര്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ റാങ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നീക്കം ചെയ്യാൻ ലോകസഭയുടെയും രാജ്യസഭയുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. രണ്ടേ ബൈ മൂന്ന്, അതായത് കേവല ഭൂരിപക്ഷവും പ്രത്യേക ഭൂരിപക്ഷവും ഉണ്ട് അല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കേവല ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ കേവലം ഒരാ ഒരാളെങ്കിൽ ഒരാൾ കൂടുതൽ വോട്ട് ഉണ്ടായാൽ മതി. ഓക്കെ, അമ്പത്തൊന്ന് ശതമാനം ഉണ്ടായി കഴിഞ്ഞാൽ കേവല ഭൂരിപക്ഷമായി. പക്ഷേ മൂന്നിൽ രണ്ട് ഭാഗം വോട്ട് ചെയ്താൽ മാത്രമാണ് എന്തുണ്ടാവുള്ളൂ, പ്രത്യേക ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രത്യേക ഭൂരിപക്ഷം അത്യാവശ്യമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പുറത്താക്കാൻ, അവരെ ഇംപീച്ച് ചെയ്യാൻ. അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഇനി ലോകസഭ, രാജ്യസഭ, നിയമസഭ, നിയമസഭാ കൗൺസിൽ തെരഞ്ഞെടുപ്പുകളൊക്കെ നടത്തുന്നത് ആരാണ്? കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. ഓക്കെ, ശ്രദ്ധിക്കുക. ലോകസഭ, രാജ്യസഭ, നിയമസഭ, നിയമസഭാ കൗൺസിൽ തെരഞ്ഞെടുപ്പുകൾ എല്ലാം ആരാണ്, ആരുടെ കൺട്രോളിലാണ് വരുന്നത്? നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയാണ്. ഇനി ഇവിടെ മൂന്ന് അംഗങ്ങളാണുള്ളത്. ഓക്കെ, അംഗങ്ങളുടെ കാലാവധി ആറ് വർഷം അറുപത്തഞ്ച് വയസ്സാന്ന് പറഞ്ഞു. മൂന്ന് അംഗങ്ങളാണുള്ളത്. അപ്പോൾ അതിനെ ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ഇപ്പോൾ മൂന്ന് പാർട്ടിയാണ് മെയിനായിട്ട് നമ്മുടെ കേരളത്തിലുള്ളത് എന്നോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്യുക. ഇന്ത്യയിലായാലും ഇന്ത്യയിലുള്ളത് മൂന്ന് പാർട്ടികളാണ്, ബി ജെ പി, കോൺഗ്രസ്, അത് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക അല്ല, പൊതുവായിട്ടുള്ള മൂന്ന് പേരാണ്. അപ്പോൾ അങ്ങനെ വെച്ചാൽ മൂന്ന് അംഗങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഓർക്കാം. ഇനിയിപ്പോൾ നിലവിൽ ദേശീയ പാർട്ടികൾ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആറ് ദേശീയ പാർട്ടികളാണ് നിലവിലുള്ളത്. ആം ആദ്മി പാർട്ടി, ബഹുജൻ സമാജം സമാജ് പാർട്ടി എന്നാണ്, ബഹുജൻ അതായത് ബി എസ് പി ആണ്. പിന്നെ Bharatiya Janata party B J P, അതുപോലെ തന്നെ I N C ഉണ്ട്, Indian National Congress, Communist Party of India C P I M ഉണ്ട്, Communist Party of India Marxist എന്നാണ് കേട്ടോ, സി പി ഐ എം ആണ്, സി പി ഐ അല്ല സി പി ഐ എം ആണ്. Okay, Communist Party of India Marxist, അതുപോലെ തന്നെ National People's Party, okay N P P ആണ്, നാഷണൽ പീപ്പിൾസ് പാർട്ടി. ഇതൊക്കെയാണ് ദേശീയ പാർട്ടികളായിട്ടുള്ള ആറ് പാർട്ടികളാണ് ഇന്നുള്ളത്. ഏറ്റവും അവസാനം ആ ഒരു പദവി ലഭിച്ചിട്ടുള്ളത് ആം ആദ്മി പാർട്ടിയാണ്. സി പി ഐ അല്ല, സി പി ഐ എം ആണെന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Aam Aadmi Party, Bahujan Samaj Party, B J P, I N C, അതുപോലെ തന്നെ സി പി ഐ എം, പിന്നെ നാഷണൽ പീപ്പിൾസ് പാർട്ടി. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ആറ് ദേശീയ പാർട്ടികൾ. ഓക്കെ, ഇനി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് വരുമ്പോൾ ഭരണഘടനാ ഭേദഗതി ചോദിച്ചാൽ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതികളാണ് വരുന്നത്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ ചോദിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കെയിലാണ് വരുന്നത്. ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കെയിലാണ് സംസ്ഥാന എന്താ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വരിക. ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യണത്. ഇവരെന്താ ഇവിടെ എന്താണ് ഹൈക്കോടതി ജഡ്ജിന് സമാനം. ഓക്കെ, റാങ്ക് വെച്ചാൽ ഹൈക്കോടതി ജഡ്ജ് പോലെയായിരിക്കും. അതുപോലെ മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാജ്യസഭയുടെയും ലോകസഭയുടെയും പ്രത്യേക ഭൂരിപക്ഷത്തിൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവരെ ഇമ്പീച്ച് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ഇവരുടെ മെയിനായിട്ടുള്ള ധർമ്മം എന്താണ്? സ്വയം ഭരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓക്കെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ഇവരുടെ പ്രധാന ചുമതല. അപ്പോൾ ഇതെപ്പോഴും ചോദിക്കാറുള്ളതാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ നിയമസഭ, അതുപോലെ തന്നെ രാജ്യസഭ, ലോകസഭയുടെ ഇലക്ഷൻ, രാജ്യസഭയുടെ ഇലക്ഷൻ, നിയമസഭാ കൗൺസിൽ, അതൊക്കെ ആരാണ്? കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ഇതായിരിക്കും. പിന്നെ പാർട്ടിക്കൊക്കെ ചിഹ്നം അനുവദിക്കുന്നതൊക്കെ എന്താണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒക്കെ ചുമതലയാണ്. അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഇതൊരു ഡീപ്പായിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇതൊരു ക്വിക്ക് റിവിഷനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡീപ്പായിട്ട് പഠിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. പരീക്ഷ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും പോയിന്റ്സ് മറക്കാണ്ട് ഓർത്തിരിക്കുക. ഓക്കെ, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ്, വളരെയധികം എഫേർട്ട് എടുത്തിട്ടുള്ള ക്ലാസ് തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ പഠിക്കുക, ഇതിൽ തന്നെ നിങ്ങൾക്കൊരു മാർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.